Aussie amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ ക്രിസ്മസൊക്കെ ഇങ്ങോട്ട് അടുത്തോണ്ട് അടുത്ത് വരുവാണ്. നിങ്ങളുടെയൊക്കെ ക്രിസ്മസ് എവിടം വരെയായി? എല്ലാവരും അതിനുള്ള ഒരുക്കങ്ങളിലും തിരക്കിലൊക്കെ ആയിരിക്കും കേട്ടോ. നമുക്ക് ക്രിസ്മസ് എന്ന് പറയുന്നത് നമുക്ക് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് കേക്കും വൈനും. അതിൽ നമുക്ക് കേക്ക് ഓൾറെഡി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനി അടുത്ത ഉടനെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി വൈൻ ഇട്ടാലോ? വൈൻ ഇടുക സാധാരണ നമ്മൾ വൈൻ ഇടുമ്പം വൈൻ നമുക്കൊരു ഒരു മാസം മുമ്പേലും വൈൻ ഇട്ട് വെക്കണം കേട്ടോ. ഒരു മാസം മുമ്പ് ഇട്ട് വെക്കുകയാണ് നല്ലത്. പിന്നെ നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്ന വൈനുമുണ്ട്. നമുക്ക് അത്യാവശ്യമാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എനിക്കാണെങ്കിലും നേരത്തെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനിപ്പോഴാണ് വൈൻ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. നമുക്കൊന്ന് വൈൻ ഉണ്ടാക്കുന്നതിന് നോക്കാം കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുകൊണ്ടോ ഇത് രണ്ട് കിലോ മുന്തിരിയുണ്ട്. രണ്ട് കിലോ മുന്തിരി ഞാൻ നന്നായിട്ട് നല്ല ഉപ്പ് വെള്ളത്തിൽ ഒരു മൂന്നാലഞ്ച് മണിക്കൂർ ഇട്ട് നല്ല അടർത്തിയിട്ട് നന്നായിട്ട് തിരുമ്മി കഴുകി എടുത്ത് വെച്ചേക്കണം കേട്ടോ. അങ്ങനെ കഴുകി വെള്ളം വാലാൻ വേണ്ടി കഴുകി വെച്ചേക്കുന്ന മുന്തിരി രണ്ട് കിലോ ഉണ്ട്. പിന്നെ ഇതിനകത്ത് കുറച്ചൊരു പത്തിരുപത് ഗ്രാമ്പും ഉണ്ട്. ഒരു നാല് ഒരു ഒരു രണ്ട് ഒരു ഒന്നര ഇഞ്ചിൻ്റെ നാല് കഷ്ണം പട്ടയുണ്ട്. ഇതൊരു അഞ്ചെട്ട് എട്ട് പത്ത് ഏലക്കയുണ്ട് കേട്ടോ. ഇത് ചെറിയ ഏലക്ക, ഇതിനകത്ത് അരിയില്ല കേട്ടോ. തീരെ കുഞ്ഞ് ഏലക്ക ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര ഏലക്ക എടുത്തത്. വലിയ ഏലക്കയും നല്ല വലിയ ഏലക്കയൊക്കെ എടുക്കുമ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കുറയ്ക്കണം കേട്ടോ. പിന്നെ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഞാൻ രണ്ട് ബീട്രൂട്ട് എടുക്കുന്നുണ്ട്. ബീട്രൂട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കറുത്തിരിക്കണ ബീട്രൂട്ട് എടുക്കരുത്. പിന്നെ നമ്മുടെ വെളുത്ത് നമ്മൾ പൊളന്ന് കഴിയുമ്പോൾ ആകം മുഴുവൻ വെളുത്ത് വെളുത്തിരിക്കുകയല്ലേ, അങ്ങനത്തെ ബീട്രൂട്ടും നല്ലതല്ല കേട്ടോ. ശരിക്കും ഇതുകൊണ്ടോ ഈ കളറിലെ ഈ വെള്ളം നോക്കിക്കേ, നമുക്ക് ഇതുണ്ടോ, ഇത് ഞാൻ കഴുകി ചെത്തി കഴുകി വെച്ചേക്കണതാണ്. ഈ വെള്ളം കണ്ടാൽ അറിയാം ഈ കളറുള്ള ബീട്രൂട്ടാണ് കേട്ടോ ഏറ്റവും നല്ലത്. രണ്ട് രണ്ട് വലിയ ബീട്രൂട്ടാണെങ്കിൽ ഒരെണ്ണം എടുക്കാവുള്ളൂ, ചെറിയ ബീട്രൂട്ടാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം കേട്ടോ. ഞാൻ രണ്ട് ചെറിയ ബീട്രൂട്ടാണ് എടുത്തേക്കണേ. പിന്നെ നമ്മുടെ ഈസ്റ്റ് വേണം. നമ്മുടെ ഈസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഡ്രൈഡ് ഈസ്റ്റ്. പിന്നെ മുക്കാൽ കിലോ മുന്തിരിക്ക് ഒരു കിലോ മുന്തിരിക്ക് മുക്കാൽ കിലോ പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. നമ്മളിപ്പോൾ രണ്ട് കിലോ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഒന്നര കിലോ പഞ്ചസാര വേണം. ഇത് ഞാൻ ഒന്നര കിലോ ആയിട്ട് തന്നെ ഒരു പാക്കറ്റിൽ അങ്ങനെ തന്നെ മേടിച്ച് വെച്ചേക്കണം. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പമുണ്ടല്ലോ എടുക്കാൻ. പിന്നെ ഒരു കുക്കറും വേണം. നമുക്ക് ഈ മുന്തിരി എല്ലാം തന്നെ ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഉണ്ടോ, കുക്കറിനകത്തിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഏലക്ക, പട്ട, ഗ്രാമ്പു അതെല്ലാം കൂടെ ഞാൻ ചതച്ച് വെച്ചു കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമല്ലേ വെക്കുന്നുള്ളൂ, അതും കൂടി ജസ്റ്റ് ഒന്ന് ചതച്ചേച്ച് അതും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തേ. അതെല്ലാം കൂടെ ഒന്ന് ചതച്ച് നമ്മൾ ഏഴ് ദിവസം വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കിനി അതിനുള്ള സമയമല്ലേ ഉള്ളൂ, നമുക്ക് ഏഴ് ദിവസത്തേക്ക് വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏഴ് ദിവസത്തേക്ക് വെച്ചു. പിന്നെ നമുക്ക് വേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടോ നമ്മുടെ ബീട്രൂട്ടില്ലേ, ആ ബീട്രൂട്ട് കൂടെ നമുക്ക് ഇച്ചിരി ചെറുതായിട്ട് ഞുറുക്കി ഇതിനകത്ത് ഇടാം കേട്ടോ. അപ്പോൾ തീരെ ചെറുതാക്കണ്ട, നമുക്കിതേ ഇതേപോലെയൊക്കെ ഞുറുക്കിയും കിട്ടാൽ മതി. ഈ ബീട്രൂട്ട് ഇടുന്നത് എന്തിനാണെന്നറിയോ? ബീട്രൂട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു കളറ് വരും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബീട്രൂട്ട് ഇട്ട് കഴിഞ്ഞാൽ ചീത്തയാവുമോ എന്നൊക്കെ നിങ്ങൾക്ക് പേടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും പേടിക്കണ്ട കേട്ടോ. നമ്മൾ ബീട്രൂട്ട് തന്നെ വൈനുണ്ടാക്കണതല്ലേ, അപ്പോൾ പിന്നെ ബീട്രൂട്ട് കൂടി ഇതിനോട് ചേർന്നുകൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല. നല്ലൊരു കളറിന് വേണ്ടി കേട്ടോ നമ്മൾ ബീട്രൂട്ട് ചേർക്കുന്നത്. നമ്മുടെ മുന്തിരിയാണെങ്കിലും നമ്മൾ വൈൻ മുന്തിരി എന്ന് പറഞ്ഞ് നമുക്ക് മേടിക്കണേ. ആ വൈൻ മുന്തിരി ഇടാൻ കൊള്ളുള്ളൂ, സാധാരണ മുന്തിരിങ്ങ അല്ല കേട്ടോ. നമ്മുടെ വൈൻ മുന്തിരി അല്ലേ, ഒരു ഒരു റോസ് റെഡ് ബ്ലാക്കും കൂടെ ആ അവിടെ ചേർന്ന മുന്തിരി ഇതുകൊണ്ടോ, ഞാൻ ബീട്രൂട്ട് നോക്കിയപ്പോഴത്തേക്ക് തന്നെ എൻ്റെ കൈ ഇരിക്കുന്നുണ്ടോ.
കറുത്ത മുന്തിരി.
അപ്പോൾ നിങ്ങൾ ബീട്രൂട്ടിൻ്റെ കളർ ഈ ഇതുപോലത്തെ കളറുള്ള ബീ അഥവാ നമ്മൾ ഒത്തിരി വെളുത്ത ബീട്രൂട്ടിനാണെങ്കിൽ കളർ കുറവാട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമ്മൾ തീരെ കറുത്തതാണെങ്കിലും അതിനൊരു പ്രത്യേക വേറൊരു കളറാട്ടോ. നമ്മുടെ നല്ല കളർ വരണമെങ്കിൽ ഇതുണ്ടോ, ഇത് ഞാൻ ബീട്രൂട്ട് നിങ്ങൾ സൂക്ഷിച്ചെടുക്കണമെന്ന് പറയാൻ കാരണം കണ്ടോ, ഈ ബീട്രൂട്ടിൻ്റെ കളർ കണ്ടോ, ഇതേ കളർ വരണം കേട്ടോ ബീട്രൂട്ടിന്. ഒത്തിരി കറുത്തും പോകരുത്, ആ വെള്ള ഡിസൈനുള്ള വെള്ളയുള്ള ബീട്രൂട്ടും ആകരുതേ. നമുക്കിതുകൂടി ഇതിനകത്തിടാം കേട്ടോ. ഇതേ ഞാൻ നമ്മൾ ഒന്നര കിലോ പഞ്ചസാരയില്ലേ, പഞ്ചസാരയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഈസ്റ്റ് നമ്മളിപ്പോൾ ഇടുന്നില്ല കേട്ടോ. ഈസ്റ്റും ഗോതമ്പും നമ്മൾ ഇത് നന്നായിട്ട് ആറി നമ്മൾ ഈ കുക്കർ ചീറ്റി വെന്ത് കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞ് കേട്ടോ ചേർക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതിനകത്തോട്ട് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. തിളപ്പിച്ചാറിച്ച് വെള്ളമൊന്നും വേണമെന്നില്ല, നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഓൾറെഡി നമ്മളിതിനകത്ത് തിളപ്പിക്കുന്നുണ്ടല്ലോ, അത് വേഗം വെക്കുമ്പോൾ വെള്ളം കൂടെ നന്നായിട്ട് തിളച്ചോളൂ കേട്ടോ. ഇതേ വെള്ളം നമുക്കിതിൻ്റെ മുന്തിരിയുടെ ഒക്കെ മുകളിൽ നിൽക്കണം കേട്ടോ. മുകളിൽ അത്രയും പാകത്തിന് വെള്ളം കിട്ടിയേ. ഇതേ നമുക്ക് സ്റ്റൗവേ വെച്ച് ഇതൊന്ന് ചീറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുന്തിരി വെന്തിട്ടുണ്ട്. മുന്തിരി ഇത് ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരൊറ്റ അടി വെച്ച്, അല്ലാതെ ഏറ്റവും വലിയ സ്റ്റൗ അല്ല, അതിൻ്റെ ചെറിയ സ്റ്റൗവേ വെച്ച് ഒന്ന് വലിയ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒന്ന് ഒന്ന് ചീറ്റിച്ചേ ഉള്ളൂ കേട്ടോ. ഒന്ന് ചീറ്റിച്ചത്. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് നനവുള്ള ജലാംശമുള്ള ഒരു സാധനവും ഇതിൽ തൊടരുത്. എല്ലാം നല്ല ഉണങ്ങിയ സാധനങ്ങളായിരിക്കണേ. നല്ല ഉണങ്ങിയതും നല്ല ജല ഒട്ടുമില്ലാതെ ഇത് കണ്ടോ, നന്നായിട്ട് ഇതായിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ കളർ നിങ്ങളിപ്പോൾ തന്നെ കണ്ടോ, ഇപ്പോൾ തന്നെ ഇതിൻ്റെ കളർ കണ്ടോ.
ഉം.
ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറി വരാൻ വേണ്ടി നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ടാൽ ചൂടാറിച്ചെടുക്കാം കേട്ടോ. ഇതേ നമ്മുടെ മുന്തിരി വേവിച്ചത് ഞാൻ പെട്ടെന്ന് ചൂടാറാൻ വേണ്ടി ഒരു വലിയ ബേസിനകത്തോട്ട് തന്നെ ഒഴിച്ചു വെച്ചു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നേരം ഇരിക്കണം. എന്നിട്ട് നമ്മൾ ഒഴിച്ച് നന്നായിട്ട് ഏത് ചൂടാറിയിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം ഇനി നമ്മൾ എന്നാന്ന് വെച്ചാൽ നല്ലൊരു ഭരണി എടുക്കണം, മൺഭരണി എടുക്കണം കേട്ടോ. മണ്ണിൻ്റെ ഭരണി വേണം. അത് നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങിയ ഭരണി തന്നെ ആയിരിക്കണം. ഇനി ഒന്നും ജലാംശം പാടില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തിടുന്ന മധുരം, അതുപോലെ വെള്ളം, അതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം, കുറച്ച് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. അതുപോലെ വെള്ളമാണെങ്കിലും കൂടുതൽ വേണ്ടവർ കൂടുതൽ ചേർക്കാം, കുറച്ച് വേണ്ടവർ കുറച്ചൊക്കെ ചേർക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവേ. ഇനി നമുക്ക് ഇത് ഈ ഈ ബേസിനകത്ത് അരച്ച് വെച്ചേക്കണ ഈ പൾപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഈ ഭരണി ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ പോലെ ഇവിടുത്തെ വല്യമ്മയുടെയും വല്യപ്പൻ്റെയും ഒക്കെ ഭരണിയാണ് കേട്ടോ. അവിടെ ഇവിടെ ഇരുന്ന ഭരണിയാണ് ഇത്. പണ്ട് കാലത്ത് പണ്ടത്തെ എല്ലാ വീട്ടിലും കാണും. ഇത് സ്ഥിരം ഞങ്ങൾ വൈനിട്ടുകൊണ്ടിരിക്കുന്ന ഭരണിയാണ് കേട്ടോ. എല്ലാ വർഷവും ഞങ്ങൾ ഇതിനകത്ത് ഇടുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ പകുതിയൊക്കെ ഉള്ളൂ. നമ്മളിത് രണ്ട് കിലോ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും അഞ്ച് കിലോ ഇടുന്നത്. അതിടാനുള്ള പാകത്തിനുള്ള ഭരണിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഈ ഭരണി എപ്പോഴും എല്ലാ വർഷവും വൈൻ ഭരണിയാണ് ഇത്. ഇതേ നമ്മുടെ മുന്തിരി ഞാൻ ഈ ഭരണിയിലോട്ടാക്കി. ഇനി നമുക്ക് വേണ്ട രണ്ട് കാര്യം കൂടെ കേട്ടോ വേണ്ടേ. ഇനി നമ്മുടെ വേണ്ടത് ഗോതമ്പ്, സൂചി ഗോതമ്പ് വേണമെങ്കിൽ സൂചി ഗോതമ്പ് ഇടാം. ഈ ഗോതമ്പുണ്ട് ഇത് തന്നെ ഇടുക കേട്ടോ നല്ലേ. ഈ ഗോതമ്പ് നമ്മൾ പെട്ടെന്ന് എടുക്കാനുള്ളതാണ്. പെട്ടെന്ന് എടുക്കാനുള്ള അല്ലെങ്കിൽ തന്നെ ഈ ഗോതമ്പ് ഇങ്ങനെ ഇടുന്നേക്കാളും നല്ലത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഇടാം കേട്ടോ. ഇത് ശരിക്കും എന്തൊരു ഗോതമ്പുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ടോ ഇത്രയും ഒരു പിടി ഗോതമ്പാ കേട്ടോ. ഇത്രയും ഗോതമ്പ് ഞാൻ എടുത്തേക്കണേ. ഒരു പിടി ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ കൈക്ക് ഈ കൈ ഒരു ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഇങ്ങനെ ഫുള്ളോടെ ഇടാതെ ഇതിനകത്തോട്ട് ഇടാം. ഈ ഗോതമ്പ് ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വീര്യം കിട്ടും കേട്ടോ വൈനിന്. വീര്യം കിട്ടാൻ വേണ്ടിയാണേ. ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. ഗോതമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വന്നു കേട്ടോ. ഉണ്ടോ, ഇങ്ങനെയാക്കി. ഭയങ്കരമായിട്ട് പൊടിച്ചൊന്നും കളയണ്ട കേട്ടോ, പൊടിക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ഞുറുങ്ങിയാൽ മതി. ഞുറുങ്ങി കിട്ടിയേച്ച് നമുക്ക് ഈ ഗോതമ്പ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഗോതമ്പ് ഞുറുക്കി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഈസ്റ്റ് ഇടണം കേട്ടോ. ഇത് ശരിക്കും ഒരു ഒരു ടേബിൾ സ്പൂണാണ്. ഇതിന് രണ്ട് സ്പൂൺ ഈസ്റ്റ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇതിങ്ങനെ ഡ്രൈഡ് ഈസ്റ്റാണ്. ഈ ഈസ്റ്റ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് ഇതുപോലെ ഇനി തടിയുടെ സ്പൂണാണ് കേട്ടോ അത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കമ്പാണ്. ഇത് അലവും കൊണ്ട് നമ്മൾ ഈ വൈൻ ഇളക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കി വെച്ചേക്കണ സാധനം കേട്ടോ. നമുക്ക് ഇതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. നമ്മുടെ ഈസ്റ്റും ആ ഗോതമ്പും ഒക്കെ എല്ലായിടത്തോട്ടും ആകാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കുന്നത് കഴിവതും ഒരു വശത്തോട്ട് തന്നെ ഇളക്കാം കേട്ടോ, അതാ നല്ലതേ. നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ കേട്ടോ ഇതിൻ്റെ അടപ്പ്. ഈ ഭരണിയുടെ അടപ്പ് ഇതാണ്. നമുക്ക് ഈ അടപ്പും കൊണ്ട് അടച്ച് നല്ലൊരു കോട്ടൺ തുണിയും കൊണ്ട് കെട്ടി വെക്കാം കേട്ടോ. കോട്ടൺ തുണി ഇങ്ങനെ എടുത്തേച്ച് നല്ല നനച്ച് ഉണങ്ങിയ കോട്ടൺ തുണി വേണം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണേ. നന്നായിട്ട് എയർ കയറാതെ നമുക്ക് കെട്ടണം കേട്ടോ. ഇങ്ങനെ കെട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ ഇത് ഇതുപോലെ വെട്ടം കിട്ടുന്നിടത്തൊന്നും വെക്കരുതേ. വെട്ടം കിട്ടുന്നിടത്ത് വെക്കാതെ നമ്മൾ ശരിക്കും ഇത് ഇരുട്ടുള്ള സ്ഥലത്ത് വെക്കണം. ഇരുട്ടുള്ള സ്ഥലത്ത് പറഞ്ഞാൽ പ്രകാശവും നമ്മൾ ലൈറ്റ് ഇടുമ്പോൾ ആ വെട്ടമൊന്നും കയറാതെ ഈ കബോർഡിൻ്റെ ഒക്കെ അടിയില്ലേ, നമ്മുടെ ഈ കബോർഡ് ഡോറ് തുറന്നിട്ട് അതിനകത്തോട്ട് കയറ്റി വെക്കുകയാണ് ഏറ്റവും നല്ലത്. അതാ കേട്ടോ. അങ്ങനെ ഇരുട്ടുള്ള സ്ഥലത്ത് ഇരിക്കുകയാണ് ഏറ്റവും നല്ലത്. പണ്ടൊക്കെ ആയിരുന്നേ നല്ല അറയ്ക്കകത്തും ഒക്കെ തട്ടുമ്പരയ്ക്കകത്ത് അങ്ങനെയൊക്കെ പത്തായത്തിൽ അങ്ങനെയൊക്കെ കയറ്റിയൊക്കെ വെക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ഇരുട്ടുള്ളിടത്ത് വെക്കണം. ഇതിങ്ങനെ വെച്ചാൽ മാത്രം പോരാ കേട്ടോ. നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഏൽക്കണം. രാവിലെ ഏറ്റിട്ട് കൃത്യ ഒരു സമയത്ത് നമ്മൾ ആ ഉണങ്ങിയ കമ്പും കൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഏഴ് മണിക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഏഴ് മണിക്ക് രാവിലെ ഇളക്കി കൊടുത്തെങ്കിൽ വൈകുന്നേരം ഏഴ് മണിക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഏഴ് ദിവസവും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ എടുക്കുക, എന്നിട്ട് ഏഴാമത്തെ ദിവസം നമുക്കിത് എടുക്കാം. ഇത് നിങ്ങളെല്ലാം കാണിച്ച് നിങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ടേ ഞാനിത് എടുക്കുള്ളൂ കേട്ടോ. ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കബോർഡിനകത്ത് എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഉറുമ്പൊക്കെ ഉള്ളവരാണെങ്കിൽ ഉറുമ്പൊക്കെ കയറുന്നൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അടിയിലൊരു ബേസം വെച്ചിട്ട് അതിനകത്ത് വെള്ളം വെച്ചിട്ട് അതിനകത്തോട്ട് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. ഇത് നമുക്ക് ഇതെടുത്ത് ഇതിനകത്തായിട്ട് വെക്കാം. നമുക്ക് ഇപ്പോൾ ഇവിടെ ഡയറക്റ്റായിട്ട് വെക്കാം കേട്ടോ. ഇവിടെ വലിയ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് രാവിലെ വൈകിട്ട് ഇളക്കി കൊടുക്കാൻ എടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് ഏഴാമത്തെ ദിവസം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ വൈനൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞു. നമുക്ക് ഇനി ഈ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ള മസ്ക ബണ്ണ് ഉണ്ടാക്കിയാലോ? എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടല്ലോ, നമുക്കും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ? വലിയ പാടൊന്നുമില്ലാന്നേ. വാ, ഞാൻ ഉണ്ടാക്കാതെ. അതിനിവിടെ ഇതുകൊണ്ടോ, ഇത് അൺസോൾട്ടഡ് ബട്ടർ കേട്ടോ. ഇത് റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. പിന്നെ വേണ്ടത് മിൽക്ക് മെയ്ഡ്. ഇതെല്ലാം നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെച്ചതായിരിക്കില്ല കേട്ടോ, പുറത്ത് വെച്ചത് വേണം. പിന്നെ ഒരു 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 തുള്ളി വാനില എസൻസും വേണം. വാനില എസൻസൊക്കെ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല കേട്ടോ. നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മുടെ ബട്ടർ ഉണ്ടല്ലോ, ബട്ടർ നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാവേ. നമ്മുടെ അത്യാവശ്യം നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. മധുരം കൂടുതൽ വേണ്ടവർക്ക് മധുരം ഒഴിക്കാം, കുറച്ച് വേണ്ടവർക്ക് വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ വാനില എസൻസ്, ഇതും നിങ്ങളുടെ ഇഷ്ടം പോലെ, ഇഷ്ടമുള്ളവർ നന്നായിട്ട് കൂടുതൽ ഒഴിക്കാം, ഇല്ലെങ്കിൽ കുറച്ച്. ഇതേ ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതേ നന്നായിട്ട് നല്ല ബീറ്റ് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബണ്ണ് ഞാനിവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ബണ്ണ് നമുക്കൊന്ന് മുറിച്ച് കൊടുക്കാവേ. ഇത് മുറിക്കുമ്പോൾ മുഴുവൻ വിടിയിക്കരുത് കേട്ടോ, കുറച്ച് ഭാഗമേ വിടിയിക്കാവുള്ളൂ. കുറച്ച് ഭാഗം നമുക്ക് വിടിയിക്കാതെ വെച്ചേക്കണം. കണ്ടോ, ഇങ്ങനെ ഇത്രയും മുറിക്കാവുള്ളേ. അങ്ങനെ നമുക്ക് ബണ്ണെല്ലാം കൂടെ മുറിച്ചെടുക്കാം കേട്ടോ. ഞാൻ ബണ്ണൊക്കെ ഇതേ മുറിച്ച് വെച്ചു. ഇനി ബണ്ണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം, അല്ലെങ്കിൽ നമ്മുടെ കല്ലേ വെച്ച് ദോശക്കല്ലേലൊക്കെ വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ വേണ്ടവർക്ക് അതിന് വേറൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടോ ഇത് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് നമുക്ക് ഈ ബണ്ണിനകത്തോട്ട് തേച്ച് കൊടുക്കാവേ.
കുറച്ച് നമുക്ക് ഈ സൈഡും വഴിയൊക്കെ കൂടെ തേക്കാം കേട്ടോ. തേച്ച് ഇതിൻ്റെ വായൊക്കെ നമുക്കിങ്ങനെ അടച്ചു വെക്കാം. ഇവിടെ നമ്മൾ തേക്കരുത് കേട്ടോ. ഇവിടെ നമ്മുടെ കൈ പിടിക്കാനുള്ള ഇടയാണേ. നമുക്കിങ്ങനെ കൈ പിടിച്ച് വേണം കഴിക്കാനുള്ളത്. എന്താ അങ്ങനെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ രണ്ടാമത്തെ തേക്കാം. സൂപ്പർ മസ്കാ ബണ്ണ് റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും പറയണത് ശരിയാണ്. എല്ലാവരും സത്യം ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഇത് കഴിച്ചിരിക്കണം കേട്ടോ. ഇത് നോക്കി നോക്ക്, ഇത് കണ്ടില്ലേ നിങ്ങൾ, എന്ത് എളുപ്പമല്ലേ. എല്ലാവരും ആദ്യമൊക്കെ ഇത് കേട്ടപ്പോൾ ഏതാണ്ട് വലിയ ആനക്കാര്യമാണ്, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ ഓർത്ത കേട്ടോ. ഏതാണ്ട് പ്രത്യേക സാധനമാണെന്ന് ഓർത്തെ. ഒരു പാട്. നിങ്ങളിപ്പോൾ തന്നെ കണ്ടില്ലേ ഞാൻ എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയത് ഉണ്ടോ. ഇങ്ങനെ എടുത്തിട്ട് നല്ല സൂപ്പർ ടേസ്റ്റും കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഈ മസ്കാ ബണ്ണ് മാത്രം പോരല്ലോ, ഇതിൻ്റെ കൂടെ നമുക്ക് വേറൊരു സാധനം കൂടെ ഉണ്ടല്ലോ, നമ്മുടെ ഇറാനി ചായ. അപ്പം ഞാൻ എൻ്റെ ഇറാനി ചായയും കൂടെ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഞാൻ നോക്കിയപ്പോണ്ടല്ലോ ചാച്ചൻ ഇത്ത ഇത്തേലെ സാധനം പഠിച്ച് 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 കഴിക്കുമായിരുന്നു കേട്ടോ.
ആ.
ചേട്ടാ എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ഉം.
ഏ
ഉം.
ചേട്ടാ അതൊരു ചമ്മലായിപ്പോയി, അതെടുത്ത് ചമ്മലായിപ്പോയി.
മാറ്റോളേ.
ആ മാച്ചേ മാച്ചേ നിങ്ങൾ കണ്ടൊരു കണ്ടൊരു ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അങ്ങ് മായ്ച്ചു കളഞ്ഞാൽ കേട്ടോ.
ഉം.
നമ്മുടെ ഇറാനി ചായ ഉണ്ടാക്കിയാലോ. ഇറാനി ചായക്ക് നമ്മളിത് കൊണ്ടോ നല്ല സ്ട്രോങ് കടും ചായ. ഇതൊക്കെ നല്ല ചൂടാട്ടോ, നല്ല ചൂടോടെ ഞാൻ ആക്കി വെച്ചേക്കണതാണ്. ഇതേ നല്ല ചൂട് പാല്, ചൂട് പാല്, നല്ല തിക്കായിട്ടുള്ള പാല്, വെള്ളമൊന്നും ചേർക്കാതെ നല്ല കട്ടിയുള്ള ചൂട് പാല് വേണം. പിന്നെ നമുക്കതിനകത്ത് വേണ്ട മെയിൻ സാധനം എന്താണല്ലോ, മിൽക്ക് മെയ്ഡ്. നമുക്ക് ഈ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് ഞാൻ ചായ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിക്കാം കേട്ടോ. നമുക്ക് ഈ കപ്പിനകത്തോട്ട് എടുക്കാം. കപ്പിനകത്തോട്ട് നമുക്ക് ചായ ഒഴിക്കാം. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ മെയിൻ താരം, നമ്മുടെ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാവേ. ഇതൊക്കെ നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള അത്ര ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്ക് എന്തോരം മധുരം വേണം അത്രയും മിൽക്ക് മെയ്ഡ് ഒഴിക്കണേ. ഇതിൻ്റെ ചായയുടെ മധു പാലിൻ്റെയൊക്കെ മധുരവും പിന്നെ നമ്മുടെ കടുംചായയുടെ കട് കടുപ്പവും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം മാറ്റാം കേട്ടോ. അത് നമുക്ക് ഇതിനകത്തോട്ട് ഇങ്ങനെ അടിച്ച് ഒഴിച്ച് കൊടുക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ആരെങ്കിലുമൊക്കെ വരുമൊക്കെ ചെയ്യുമ്പോൾ സാധാരണ നമ്മളെപ്പോഴും ചായ ഉണ്ടാക്കുന്ന പോലെയല്ലേ ചായ ഉണ്ടാക്കണേ. നിങ്ങളിത് ഒരു പ്രാവശ്യം അതൊക്കെ മാറ്റി ഇതുപോലെ ഒന്ന് ചായ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. മറ്റേ ചായയുടെ ഒരു ടേസ്റ്റേ അല്ല, വേറൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഒരു പാടുമില്ല എന്നൊക്കെ ഇപ്പം മനസ്സിലായില്ലേ. ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കി വെച്ചിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. നമുക്ക് ചാച്ചന് കൊടുത്തിട്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാവേ. ചേട്ടാ, നമ്മുടെ ഇറാനി ചായയും ബണ്ണും കഴിച്ചു നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന്?
ഉം. നോക്കട്ടെ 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 നോക്കട്ടെ.
കൊള്ളാം കൊള്ളാം കേട്ടോ.
എങ്ങനെയുണ്ട് ശരിക്കും പറ?
ആ, അല്ലല്ല, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
ഇല്ലേ? സൂപ്പർ ടേസ്റ്റാ കേട്ടോ.
ആ ചായക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
ആ, ഇനി നമ്മുടെ ബണ്ണും കൂടെ ഒന്ന് നോക്കിയേ, എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, അല്ലല്ല കൊള്ളാം.
ചാച്ചനും മിണ്ടത്തില്ല. കൊള്ളാം. ശരിക്കും ഒന്ന് കഴിച്ചിരിക്കണ്ട അല്ലേ? നമ്മുടെ മുഖത്തൂടെയൊക്കെ ഇച്ചിരി പറ്റൂ കേട്ടോ. നമ്മുടെ പപ്സ് സൈഡിൽ കൂടെ തേച്ചതുകൊണ്ടാണ് അത് വായടഞ്ഞിരിക്കട്ടെ തോർത്തല്ലേ.
ആ, അത് സൈഡിൽ കിടന്ന് ചേർന്നാ
നമ്മുടെ പപ്സ് തിന്നുന്ന പോലെയാ ഈ കുറച്ചൊക്കെ നമ്മുടെ മേത്തൂടെയൊക്കെ പറ്റും.
മേത്ത് മുഴുവനാവും. പറിച്ചു നിന്നാൽ പിന്നെ അത് മേത്തെല്ലാം പറ്റിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആടിയാൽ മതി.
അയ്യേ, തുണിയെ കൂടെയും മേത്തൂടെയും എല്ലാം ആവും കേട്ടോ. കണ്ടോ, അപ്പം ചാച്ചൻ കഴിക്കുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാലോ സൂപ്പർ ടേസ്റ്റാണ്, യാതൊരു പാടുമില്ല.
അതാ അതാ
നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം.
നല്ലൊരു വെറൈറ്റി.
പിന്നെ ഇത് അതാ പറഞ്ഞേ, ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ ചുമ്മാ എല്ലാവരും ഭയങ്കര പാടാ, ഭയങ്കര ബേക്കറി മാത്രമേ കിട്ടുള്ളൂ, നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ ഓർത്ത് ഓർക്കുമായിരിക്കും. അതൊന്നുമല്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, എന്ത് ജസ്റ്റ് വെറും മൂന്ന് സാധനം മതി, നല്ല അടിപൊളിയായിട്ടിരിക്കും. അത് ചായയുടെയൊക്കെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞാൽ മനസ്സിലാകില്ല കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. സൂപ്പർ ടേസ്റ്റാണ് അല്ലേ?
നല്ല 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 ഡിഷ്, നല്ലതല്ലേ?
സൂപ്പർ ചായയാണ്. നിങ്ങളുണ്ടാക്കി നോക്കണം.
ചായ നല്ല സൂപ്പറാണ്.
ഈ നിങ്ങൾ മിൽക്ക് മെയ്ഡൊക്കെ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ മധുരത്തിന് പാകത്തിന് വേണം. ഇനി മധുരം വേണ്ടാത്തവരാണെങ്കിൽ അതുപോലെ ചെയ്യണം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എത്ര എളുപ്പമാണെന്നിപ്പോൾ മനസ്സിലായില്ലേ? ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം, എന്നാലും ഒന്നും കൂടെ പറയാം കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. പിന്നെ നിങ്ങളുടെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി എന്നൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. ഞങ്ങളുടെ പുൽക്കൂട് മാത്രമേ കെട്ടാറുള്ളൂ, ബാക്കി ട്രീ എല്ലാം ശരിയാക്കി, പിന്നെ എന്നാ ബൾബെല്ലാം ഇട്ടു, സ്റ്റാർ ഇട്ടു, അതൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കും കേട്ടോ. ഒരു ദിവസം കാണിക്കാവേ. ഇതെല്ലാം ഇട്ടിട്ടുണ്ട്, അതൊക്കെ പുറകെ പുറകെ ഞാൻ കാണിക്കുന്നതാണ്. അപ്പം ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.